ഹലോ സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ മടത്തറ തുമ്പമൻതൊടിയാണ്. തുമ്പമൻതൊടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാറി നമുക്ക് ഫാം പർപ്പസിനൊക്കെ പറ്റിയ ഒരു പ്ലോട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തിയെട്ട് സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജിലൂടെ തോടും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നല്ല ജലലഭ്യതയുള്ളൊരു മേഖലയാണ്. അപ്പോൾ ഫാം പർപ്പസിനൊക്കെ ആയിട്ട് വസ്തുക്കൾ ചോദിക്കുന്ന നമ്മളൊരുപാട് സുഹൃത്തുക്കൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു പ്ലോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഈ പിന്നിലായി കാണുന്ന നാൽപ്പത്തിയെട്ട് സെൻറ്റ് വസ്തു ഫ്രണ്ടേജ് നല്ല വീതിയുള്ളതാണ്. തോടിൻ്റെ സൈഡിലായിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. നമ്മളതിൻ്റെ ഫ്രണ്ടേജിലൂടെ വരുന്ന തടമാണ് ഈ കാണുന്നത്. നമുക്ക് ഇവിടെ നിന്ന് എൻട്രൻസ് ആയിട്ട് ഒരു പാലമോ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഈ പ്ലോട്ടിലേക്ക് കയറി നല്ല രീതിക്ക് ഫാമോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. വലിയ രീതിയിൽ ആൾ താമസമുള്ള മേഖലയല്ല. അപ്പോൾ ഫാം പർപ്പസിനൊക്കെ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. അപ്പം നമുക്കിതിനകത്ത് ഫാം ചെയ്ത് കഴിഞ്ഞാൽ, അപ്പം ഫാം പർപ്പസിനായിട്ട് വസ്തു നോക്കുന്നവർ തുച്ഛമായ വിലയിൽ, വെറും തുച്ഛമായ വിലയാണ് ഈ പ്ലോട്ടിന് ചോദിക്കുന്നത് തന്നെ. സെൻറ്റ് ഇരുപത്തി അയ്യായിരം രൂപ ചോദ്യ വിലയിലാണ് ഈ പ്ലോട്ട് വന്നിട്ടുള്ളത്. അത് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു കുറവ് ചെയ്ത് നമുക്ക് ഈ പ്ലോട്ട് വാങ്ങിയെടുക്കാനും പറ്റുന്നതാണ്. നമുക്ക് ഈ പ്ലോട്ടിൻ്റെ വിഷ്വൽ മൊത്തത്തിലൊന്ന് കാണാം. ഈ തോടിന് സൈഡിലായിട്ടാണ് നമ്മൾ ഈ പ്ലോട്ട് വരുന്നത്. നല്ല രീതിയിൽ ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം ഒരു നാൽപ്പത് അൻപത് മീറ്ററോളം, അൻപത് മീറ്റർ കൂടുതൽ വരും ഫ്രണ്ടേജ് വീതിയുണ്ട്. നാൽപ്പത്തിയെട്ട് സെൻറ്റ് വസ്തുവാണ്. നാൽപ്പത്തി ഫാം പർപ്പസിനായിട്ട് ചെറിയ വിലയിൽ പ്ലോട്ട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു പ്ലോട്ടാണ്. റബ്ബർ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. റബ്ബർ ആദായം എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ പ്ലോട്ട് നോക്കാനും കാണാനൊന്നും ആളില്ലാത്തതിൻ്റെ പേരിലാണ് ഈ പ്ലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓണർ പുള്ളിക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിൽ പ്ലോട്ടുകൾ വന്ന് നോക്കാനോ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള ടൈമില്ല. പുള്ളിക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിലാണിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ചെറിയ ബഡ്ജറ്റിൽ വസ്തുക്കൾ നോക്കുന്നവർക്ക് പറ്റിയൊരു പ്ലോട്ടാണ്. വെറും ഇരുപത്തി അയ്യായിരം രൂപ ചോദ്യ വിലയിലാണ് ഈ പ്ലോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഏകദേശം അൻപത് മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ ഇങ്ങനെ കറങ്ങി വരുന്നുണ്ട്. ആൾ താമസമില്ലാത്ത മേഖലയാണ്. പശു ഫാം, കോഴി ഫാം, അതുപോലുള്ള ഫാമുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായൊരു പ്ലോട്ടാണ്. അതും വിലയും തുച്ഛമായ വിലയാണ് ഉദ്ദേശിക്കുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓണറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജിലൂടെ ഒഴുകുന്ന തോടാണിത്. അതുപോലെ തന്നെ പ്ലോട്ടിൻ്റെ സൈഡിലൂടെയും ഒരു തോടിങ്ങനെ വരുന്നുണ്ട് മുകളിൽ നിന്ന്. ഈ തോട് നമ്മുടെ പ്ലോട്ടിൻ്റെ സൈഡിലൂടെയുള്ള തോടാണ്. ചെറിയൊരു കൈത്തോട് വരുന്നുണ്ട്. പിന്നെ വന്ന് നമ്മുടെ ഫ്രണ്ടേജിലൂടെ പോകുന്നതാണ്. അതുപോലെ തന്നെ മിനറൽ വാട്ടർ കം പ്ലാന്റൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്കും പറ്റിയൊരു പ്ലോട്ടാണ്. വെള്ളത്തിന് നല്ല രീതിയിലുള്ള ലഭ്യതയുള്ള ഒരു മേഖലയാണ്. ആർക്ക് നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്ന തടമാണ് ഈ കാണുന്നത്. സൈഡിൽ തോട്, അതുപോലെ തന്നെ ഇത് ഈ പ്ലോട്ടിൽ നിന്ന് നേരെ പോകുന്ന തടമാണ്, പഞ്ചായത്ത് തടമാണ്. നമുക്കിത് ഏത് രീതിയിലും ഉപയോഗപ്പെടുത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലോട്ട് കൂടിയാണ്. ഈ പ്ലോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ മടത്തറ തുമ്പമൻതൊടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ഈ കാണുന്നതാണ് മടത്തറ തുമ്പമൻതൊടി ജംഗ്ഷൻ. തുമ്പമൻതൊടി ജംഗ്ഷനിൽ നിന്നും കാരറ ശ്രീ ആയിരവല്ലി മഹാദേവ ക്ഷേത്രം ആർച്ചിനകത്തുകൂടെ അകത്തേക്ക് കയറുമ്പോൾ ഇരുപത് മീറ്റർ മാറുമ്പോൾ ഇടത്തേക്കുള്ള ഇടത്തേക്ക് കാണുന്ന ആദ്യത്തെ കോൺക്രീറ്റ് റോഡ് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്ലോട്ട് എത്തുന്നത്. ഈ കാണുന്നതാണ് നമ്മളെ കോൺക്രീറ്റ് റോഡ്. ഈ പ്ലോട്ടിലേക്ക് വരുന്ന കോൺക്രീറ്റ് റോഡാണ് ഈ കാണുന്നത്. ഇതിൽ അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്.